ഹായ് എവരി വൺ, എല്ലാവർക്കും ഞാനൊരു ഗുഡ് ഫ്രൈഡേ ആശംസിക്കുകയാണ്. എല്ലാവരും ആരാധനയ്ക്കും ചർച്ചിലുമൊക്കെ പോയിട്ട് വന്ന് വീട്ടിൽ വിശ്രമത്തിലാണെന്ന് തോന്നുന്നു. പള്ളികളിലെ ആരാധനയൊന്നും കഴിഞ്ഞു പോയിട്ടില്ല. എൻ്റെ കുഞ്ഞുനാളിലെ എനിക്ക് ഓർമ്മ വരികയാണ്. കിടങ്ങന്നൂർ അങ്ങ് കിഴക്കേ അറ്റത്തായിരുന്നു പള്ളി, പക്ഷേ കിടങ്ങന്നൂർ പടിഞ്ഞാറേ അറ്റത്തായിരുന്നു എൻ്റെ വീട്. അങ്ങനെ ഒരു 3-4 കിലോമീറ്റർ ഉണ്ട് പള്ളിയിൽ പോകണമെങ്കിൽ. അങ്ങനെ പള്ളിയിൽ പോയി ദുഃഖവെള്ളിയാഴ്ച കഞ്ഞികുടിയൊക്കെ കഴിഞ്ഞ് വീട്ടിലോട്ട് വരുമ്പോഴത്തേനും ആ വരുന്ന വഴിക്ക് ഭയങ്കര മഴ, ഇടിയും കൊല്ലിയാനും ഒക്കെ ആയിരിക്കും. അതൊക്കെ നനഞ്ഞായിരുന്നു വീട്ടിൽ വരുന്നത്. പക്ഷേ ഒരു 12 വയസ്സിലെ പള്ളിയിൽ പോയിട്ടുള്ളൂ. പിന്നെ 17 വയസ്സിലെ വിവാഹമൊക്കെ കഴിഞ്ഞു. അതിനിടയ്ക്കൊരു സ്റ്റോറിയുണ്ട്, അതവിടെ നിൽക്കട്ടെ. അപ്പോൾ അവിടുന്ന് പഴയ നിയമകാലത്തെ ആരാധനയിൽ നിന്ന് കർത്താവ് വിളിച്ച് വേർതിരിച്ച്, ഞാനൊരു നിരീശ്വരവാദിയായിരുന്നു. എൻ്റെ അമ്മയോട് എപ്പോഴും പറയും, അനേക ദൈവങ്ങളൊക്കെ ജീവിച്ചിരുന്നു, ഇപ്പോൾ ആരുടെ അഡ്രസ്സ് പോലും ഇല്ല, ഒരുപാട് അത്ഭുതമൊക്കെ പ്രവർത്തിച്ച് എല്ലാവരും പോയത് പറയും. അമ്മ പറയും, അങ്ങനൊന്നും പറയില്ല, ദൈവം എപ്പോഴും ഉണ്ട് എന്ന് പറയുമായിരുന്നു. അങ്ങനെ നിരീശ്വരവാദിയായിരുന്നു. അങ്ങനെ എല്ലാവരും കളിയാക്കി പാട്ട് പാടുന്ന എന്തോ ഒരു വലിയൊരു മിടുക്കായിരുന്നു എനിക്ക്. ഒരു 2005 വരെ ഞാൻ ഈ പെന്തക്കോസ്ത് വിശ്വാസത്തോടെ ഭയങ്കര എതിരായിരുന്നു. പാസ്റ്റർമാരെയൊക്കെ മുഖത്ത് നോക്കി ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ വേദപുസ്തകം എടുത്തിട്ട് ദൈവത്തെ കളിപ്പിക്കാൻ നടക്കുമല്ലയോ എന്നൊക്കെ ഞാൻ ചോദിച്ചിട്ടുണ്ട്. അവിടെ നിന്നൊക്കെ അപ്പോഴും എൻ്റെ വീട്ടുകാരും എൻ്റെ സഹോദരങ്ങളും മാതാവും എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഞാൻ പ്രാർത്ഥിക്കുന്ന ദൈവത്തെ വിളിക്കത്തൊന്നുമില്ലായിരുന്നു. അങ്ങനെ ഈ പാരമ്പര്യമെല്ലാം വിട്ട സമയത്ത് കർത്താവ് ഒരു ദിവസം അന്ന് രാത്രി 3 മണിയായപ്പോൾ എൻ്റെ പേര് ചൊല്ലി വിളിച്ചു. അതൊരുപാട് വർഷങ്ങൾ ഇന്ന് തൊട്ട് അതുവരെയും കർത്താവിൻ്റെ നന്മകളും അനുഗ്രഹങ്ങളും പ്രാപിച്ചുകൊണ്ടിരിക്കുന്നു. എങ്കിലും ബുദ്ധിമുട്ടും പ്രയാസവും ജീവിതത്തിലെ ഭാരങ്ങളുണ്ട്. എങ്കിൽ തന്നെയും കർത്താവ് കഴിഞ്ഞ പാട്ടി പറഞ്ഞ പോലെ കപ്പൽ മുങ്ങാതെ തീരത്തണയും വരെയും കർത്താവ് നടത്തും. അങ്ങനെ ഇന്ന് ദുഃഖ വെള്ളിയാഴ്ചയാണല്ലോ, കർത്താവിൻ്റെ മരണത്തിൻ്റെ ഓർമ്മ പുതുക്കുന്ന അവസരമാണല്ലോ. അപ്പം നമുക്കും കഷ്ടാനുഭവത്തിൻ്റെ ഓർമ്മയൊക്കെ പുതുക്കി അതിൻ്റെ പാട്ടൊക്കെ പാടി കർത്താവിനെ മഹത്വപ്പെടുത്തുക. കർത്താവ് നമുക്ക് വേണ്ടി സഹിച്ച ത്യാഗങ്ങൾ ഓർക്കാം. പഴയ നിയമകാലത്തിൻ്റെ ആ ശാപത്തിൻ്റെ കീഴിൽ നിന്ന് കർത്താവ് നമ്മളെ വിടുവിച്ച് സ്വപുത്രൻ്റെ രാജ്യത്തിലാക്കി നമ്മളെ വെച്ചിരിക്കുകയാണ്. പഴയ നിയമകാലത്തെ ആരാധന, ന്യായപ്രമാണത്തിൻ്റെ ആ സമയത്തെ ആരാധന കൊണ്ട് മനുഷ്യൻ്റെ പാപത്തിൻ്റെ പ്രവൃത്തിയാണ് വരുന്നതെന്നാണ് ബൈബിളിൽ പറയുന്നത്. അതാണ് Bible says book of Hebrew അങ്ങോട്ട് ചാപ്റ്റർ 9 അങ്ങോട്ട് താഴോട്ട് 2 തൊട്ട് ഇങ്ങോട്ട് താഴോട്ട് വായിച്ചാൽ നമുക്ക് മനസ്സിലാകും പഴയ നിയമകാലത്തെ ആരാധന. ഒരു കൂടാരം ഞാൻ വെച്ചിട്ട് വിശുദ്ധ സ്ഥലം, അവിടെ മേശ, നിലവിളക്ക്, കാഴ്ചയപ്പം. പിന്നെ അത് കഴിഞ്ഞിട്ട് രണ്ടാം തിരശ്ശീലയ്ക്ക് പിന്നിൽ അതിവിശുദ്ധ സ്ഥലം, അവിടെ മനയിട്ട് വെച്ച പാത്രം, അഹരോന്റെ തളിർത്ത വടി, കൃപാസനം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. അവിടെ കോലാട്ട് കൊറ്റനെയും പശുക്കിടാവിനെയും കുറുപ്രാവിനെയൊക്കെ കൊണ്ട് യാഗം കഴിക്കുമായിരുന്നു. അപ്പോൾ യാഗവസ്തുവിലാണ് ഈ പുരോഹിതന്മാർക്ക് നോട്ടം. യാഗം കഴിക്കാൻ ചെല്ലുന്ന ആളിനവിടെ വലിയ പ്രസക്തി ഒന്നും കിട്ടിയിട്ടില്ല, അവർക്ക് പാപമോചനം ലഭിച്ചിട്ടില്ല.
എന്ന് പറഞ്ഞാൽ ഇപ്പോഴും അങ്ങനെയാണല്ലോ. നമ്മളെ ഒരു പശുവിനെ ആയാലും ആടിനെ ആയാലും കോഴിയായാലും വാങ്ങിക്കാൻ പോയാൽ നമ്മൾ നോക്കുന്നതിന് ഇറച്ചിയുണ്ടോ മേധസ് നോക്കുന്നത് എപ്പോഴും അങ്ങനെയാണ് ഇപ്പോഴും. ഏത് സഭയിൽ ചെന്നാലും എവിടെ ചെന്നാലും പണമുണ്ടോ, ബാങ്ക് ബാലൻസ് എന്തോ ഉണ്ട്, അല്ലേ പേഴ്സിൻ്റെ വലിപ്പം ബാഗിൻ്റെ വലിപ്പമൊക്കെ നോക്കുന്നത്. എനിക്കറിയാം, അതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഇതുകൊണ്ട് മനുഷ്യന് പാപമോചനം ലഭിക്കാഞ്ഞിട്ട് കർത്താവ് സ്വന്തം രക്തം കൊണ്ട് തന്നെ നമ്മളെ വിലയ്ക്ക് വാങ്ങി. ഇന്ന് കർത്താവിൻ്റെ ആ തിരശ്ശീല ദേഹമാകുന്ന തിരശ്ശീല കീറി അബ്ബാ പിതാവേ എന്ന് വിളിച്ച് ആ തിരുമാർവിൽ ചായുവാനുള്ള ആ പുത്രത്തിൻ്റെ അവകാശം നമുക്ക് തന്നിരിക്കുകയാണ്. തിരശ്ശീലയില്ല, കൃപാസനമില്ല, അതുപോലെ തന്നെ വിശുദ്ധ സ്ഥലം അതിവിശുദ്ധ സ്ഥലം ഒന്നുമില്ല. മൊത്തം ആകെ മൊത്തം ടോട്ടാലിറ്റിയിലെടുത്താൽ മുഴുവനും വിശുദ്ധമാണ്. അപ്പോൾ കർത്താവിൻ്റെ ഈ ഓർമ്മ പുതുക്കുന്ന ത്യാഗത്തിൻ്റെ ഓർമ്മ പുതുക്കുന്ന ഈ അവസരത്തിൽ നമുക്ക് ചേർന്ന് പാടാം ഒന്ന് രണ്ട് കുരിശുമരണത്തെ ഓർമ്മിപ്പിക്കുന്ന പാട്ട്. ഇത് ഈ ആദ്യം പാടുന്ന സോങ് 3-4 വർഷമേ റെഡിയാക്കി വെച്ചിട്ട് അപ്പോൾ നമ്മൾക്ക് ആദ്യമായിട്ട് കേൾക്കാം. നിണം ചൊരിയുവാനീ ഏഴകൾക്കായി, ജീവൻ വെടിയുവാനീ പാപികൾക്കായി, മനസ്സായവനെ മഹോന്നതനെ. നിങ്ങൾക്ക് വേണ്ടി പാടുന്നു Susan ullannoor Musics. ഇത് Susan ullannoor Music. പാടുമ്പോൾ തെറ്റുകളും കുറ്റങ്ങളും കുറവുകളൊക്കെ വരാറുണ്ട്. ചിലപ്പോൾ ഓർമ്മ കിട്ടത്തില്ല, അങ്ങനെയൊക്കെയുള്ള പ്രോബ്ലങ്ങളൊക്കെ ഉണ്ട്. എല്ലാവരും പാട്ട് കേട്ടോണ്ടിരിക്കുമ്പോൾ പാട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഷെയർ ചെയ്യുന്നതിലൂടെ ദൈവനാമം മഹത്വപ്പെടുകയാണ് ചെയ്യുന്നത്. സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിനക്ക് നന്മയിന് പ്രാപ്തിയുള്ളപ്പോൾ ചെയ്യുക, കൂട്ടുകാരനോട് പോയി വരൂ എന്ന് പറയുന്നതാണ് കർത്താവ് പറഞ്ഞിരിക്കുന്നത്. അപ്പം നന്മയിനും പ്രാപ്തിയുള്ളപ്പോൾ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, പ്രാർത്ഥിക്കുക. ദൈവം എല്ലാവരെയും ധാരാളം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഗുഡ് ഫ്രൈഡേയിൽ നമുക്ക് ചേർന്ന് പാടാം. നിണം ചൊരിയുവാനീ ഏഴകൾക്കായി, ജീവൻ വെടിയുവാനീ പാപികൾക്കായി, മനസ്സായവനേ മഹോന്നതനേ. സോറി, ഒന്നുകൂടെ ചേർന്ന് പാടാം. നിണം ചൊരിയുവാനീ ഏഴകൾക്കായി, ജീവൻ വെടിയുവാനീ പാപികൾക്കായി, മനസ്സായവനേ മഹോന്നതനേ, മഹിമയിൻ മുടിചൂടി എഴുന്നള്ളി വാ നീ, രാജാധിരാജനായി നീ എഴുന്നള്ളി വാ. മഹിമയിൻ മുടിചൂടി എഴുന്നള്ളി വാ, രാജാധിരാജനായി നീ എഴുന്നള്ളി വാ. നിണം ചൊരിയുവാനീ ഏഴകൾക്കായി, ജീവൻ വെടിയുവാനീ പാപികൾക്കായി, മനസ്സായവനേ മഹോന്നതനേ, മഹിമയിൻ മുടി ചൂടി എഴുന്നള്ളി വാ. രാജാധിരാജനായി നീ എഴുന്നള്ളി വാ. മഹിമയിൻ മുടി ചൂടി എഴുന്നള്ളി വാ. രാജാധിരാജനായി നീ എഴുന്നള്ളി വാ. മുൾമുടി ചൂടി അന്നൊരു നാളിൽ പൊന്മുടി ചൂടി താനെന്നും വാഴുന്നു. ഏഴകൾക്കായി ജീവൻ വെടിഞ്ഞു രാജാധിരാജനായി നീ എഴുന്നള്ളി വാ. നിൻ തിരുരാജ്യത്തിൽ എഴുന്നള്ളി വാ. മുൾമുടി ചൂടി അന്നൊരു നാളിൽ പൊന്മുടി ചൂടി താനെന്നും വാഴുന്നു. ഏഴകൾക്കായി ജീവൻ വെടിഞ്ഞു രാജാധിരാജനായി നീ എഴുന്നള്ളി വാ. നിൻ തിരുരാജ്യത്തിൽ എഴുന്നള്ളി വാ. നിണം ചൊരിയുവാനീ ഏഴകൾക്കായി, ജീവൻ വെടിയുവാനീ പാപികൾക്കായി, മനസ്സായവനേ മഹോന്നതനേ, മഹിമയിൻ മുടി ചൂടി എഴുന്നള്ളി വാ. രാജാധിരാജനായി നീ എഴുന്നള്ളി വാ. മഹിമയിൻ മുടി ചൂടി എഴുന്നള്ളി വാ. രാജാധിരാജനായി നീ എഴുന്നള്ളി വാ. നിൻ തിരുരാജ്യം എന്നു വരും, നീ ഇവിടെ രാജാവായി എന്നു വരും. നിൻ തിരുരാജ്യം എന്നു വരും, നീ ഇവിടെ രാജാവായി എന്നു വരും. നിന്റെ സിംഹാസനം നിനക്കു മാത്രം കാലങ്ങളായി കാത്തിരുന്നു. നിൻ തിരുരാജ്യത്തിൽ ഞാനും വാഴണം. കാലങ്ങളായി കാത്തിടുന്നു. നിൻ തിരുരാജ്യത്തിൽ ഞാനും വാഴണം. നിണം ചൊരിയുവാനീ ഏഴകൾക്കായി, ജീവൻ വെടിയുവാനീ പാപികൾക്കായി, മനസ്സായവനേ മഹോന്നതനേ, മഹിമയിൻ മുടി ചൂടി എഴുന്നള്ളി വാ.
രാജാധിരാജനായി നീ എഴുന്നള്ളി വാ, മഹിമയിൻ മുടി ചൂടി എഴുന്നള്ളി വാ, രാജാധിരാജനായി നീ എഴുന്നള്ളി വാ.